പതിനേഴാം രാവ്. ഷഹരാസാദ് പറഞ്ഞു, ഓ കീർത്തിമാനായ രാജാവേ, ആ മഹതി ഖലീഫയുടെ മുന്നിൽ നിന്ന് തന്റെ കഥ പറയാൻ തുടങ്ങി. മൂത്ത മഹതിയുടെ കഥ. സത്യമായും വിചിത്രമായൊരു കഥയാണ് എന്റേത്. ആ രണ്ട് കറുത്ത പട്ടികൾ എന്റെ സ്വന്തം മൂത്ത സഹോദരിമാരാണ്. ഒരേ അച്ഛനമ്മമാരുടെ മക്കൾ. ശരീരത്തിൽ ചാട്ടവാറിന്റെ പാടുകൾ ഉള്ളവളും മറ്റവളും എന്റെ അനിയത്തിമാരാണ്. എന്നാൽ വേറെ അമ്മയിലുണ്ടായതാണെന്ന് മാത്രം. എന്റെ അച്ഛൻ മരിച്ചപ്പോൾ ഓരോരുത്തരും അവരവരുടെ ഓഹരി എടുത്തു. കുറച്ചു നാളുകൾക്ക് ശേഷം എന്റെ അമ്മയും മരിച്ചു. എനിക്കും എന്റെ സഹോദരിമാർക്കുമായി 3000 ദിനാർ നീക്കി വെച്ചിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും 1000 ദിനാർ വീതം കിട്ടി. ഏറ്റവും ഇളയവളായ എനിക്കും അത്ര തന്നെ കിട്ടി. കാലക്രമത്തിൽ എന്റെ ചേച്ചിമാർ പതിവനുസരിച്ചുള്ള ആഘോഷത്തോടെ വിവാഹിതരായി. തങ്ങളുടെ ഭർത്താക്കന്മാരോടൊപ്പം താമസമാക്കി. അവർ തങ്ങളുടെ ഭാര്യമാരുടെ പണം കൊണ്ട് ചരക്കുകൾ വാങ്ങി കച്ചവടത്തിനായി യാത്ര പുറപ്പെട്ടു. ഞാൻ ഇവിടെ ഒറ്റയ്ക്കായി. 5 വർഷത്തോളം എന്റെ സഹോദരിമാരും ഭർത്താക്കന്മാരും അന്യനാട്ടിലായിരുന്നു. അതിനിടയ്ക്ക് അവർ കയ്യിലുള്ള പണം മുഴുവൻ നശിപ്പിച്ചു. എന്റെ ചേച്ചിമാരെ വിദേശത്ത് അപരിചിതർക്കിടയിൽ ഉപേക്ഷിച്ച് അവരുടെ ഭർത്താക്കന്മാർ സ്ഥലം വിട്ടു. 5 വർഷത്തിനു ശേഷം എന്റെ ഏറ്റവും മൂത്ത ചേച്ചി തിരിച്ചെത്തി. വൃത്തികെട്ട കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ച് ഒരു പിച്ചക്കാരിയെ പോലെ ഉണ്ടായിരുന്നു അവൾ. സത്യമായിട്ടും അത്രയ്ക്ക് ദയനീയാവസ്ഥയിലായിരുന്നു അവൾ. ആദ്യത്തെ നോട്ടത്തിൽ എനിക്ക് സ്വന്തം ചേച്ചിയെ മനസ്സിലായതേയില്ല. എന്തൊരവസ്ഥയാണിത്! ഓ എന്റെ അനിയത്തി, അവൾ മറുപടി നൽകി. നടന്ന കാര്യങ്ങൾ വാക്കുകൾ കൊണ്ട് മായ്ക്കാനാകില്ലല്ലോ. അള്ളാഹുടെ നിശ്ചയം പോലെ വിധി എന്നെ വേദനിപ്പിച്ചു. അപ്പോൾ ഞാൻ അവളെ കുളിമുറിയിലേക്ക് അയച്ചു വൃത്തിയായി കുളിപ്പിച്ചു. പിന്നെ എന്റെ ഉടുപ്പുകൾ ധരിക്കാനായി കൊടുത്തു. നല്ല ഭക്ഷണവും വീഞ്ഞും വിളമ്പിക്കൊണ്ട് ഞാൻ ചോദിച്ചു, ഓ എന്റെ സഹോദരി, നീയാണ് ഏറ്റവും മൂത്തവൾ. അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനമാണ് നിന്റേത്. നിങ്ങൾ രണ്ട് ചേച്ചിമാർക്കും കിട്ടിയതുപോലെ എനിക്കും കിട്ടി ഓഹരി. അള്ളാഹുടെ അനുഗ്രഹത്താൽ കൂടുതൽ അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു. എന്റെ ജീവിത രീതിയും ലളിതമാണ്. നൂൽ നൂറ്റും പട്ടു വൃത്തിയാക്കിയും ഞാൻ ധാരാളം പണം സമ്പാദിക്കുന്നു. ഞാൻ എന്റെ സ്വത്ത് നീയുമായി പങ്കുവെക്കാം. ഞാൻ അവളോട് കേണപേക്ഷിച്ചപ്പോൾ അവൾ എന്നോടൊപ്പം താമസിക്കാൻ സമ്മതിച്ചു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. കുറച്ചു നാളുകൾക്ക് ശേഷം മൂത്ത ചേച്ചി വന്നതിനേക്കാൾ വൃത്തികെട്ട രൂപത്തിൽ രണ്ടാമത്തെ ചേച്ചിയും വന്നെത്തി. അതിദയനീയവും ഏറ്റവും ദുഃഖകരവുമായിരുന്നു അവളുടെ അവസ്ഥ. ഏറ്റവും മൂത്ത ചേച്ചിയോട് ചെയ്തതിനേക്കാളേറെ ആദരവോടെയാണ് ഞാൻ രണ്ടാമത്തെ ചേച്ചിയോട് പെരുമാറിയത്. അവൾക്കും എന്റെ സ്വത്തിന്റെ ഒരു പങ്ക് ഞാൻ നൽകി. കുറച്ചു നാളുകൾക്ക് ശേഷം അവർ എന്നോട് പറഞ്ഞു, ഓ ഞങ്ങളുടെ അനിയത്തി, ഞങ്ങൾ വീണ്ടും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഭർത്താക്കന്മാരില്ലാതെ ജീവിതകാലം മുഴുവൻ വിധവകളെ പോലെ കഴിയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മറുപടി നൽകി, ഓ എന്റെ പ്രിയപ്പെട്ടവരെ, ഇക്കാലത്ത് ദാമ്പത്യ സുഖം വിരളമായി കാണാൻ കഴിയൂ. കാരണം നല്ല മനുഷ്യരെ അപൂർവമായി കാണാനാകൂ. നിങ്ങളുടെ പദ്ധതികൾ അംഗീകരിക്കാവുന്നതല്ലെന്നാണ് എന്റെ പക്ഷം. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ വിവാഹ ജീവിതം പരീക്ഷിച്ച് പരാജയപ്പെട്ടവരാണ്. എന്നാൽ അവർക്കെന്റെ ഉപദേശം സ്വീകാര്യമല്ലാതായിരുന്നു. എന്റെ അനുമതിയില്ലാതെ തന്നെ അവർ വിവാഹം കഴിച്ചു. എന്നിട്ടും എന്റെ പണം കൊണ്ട് വസ്ത്രങ്ങളും സ്ത്രീധനവും ഞാൻ അവർക്ക് നൽകി. അവർ ഭർത്താക്കന്മാരോടൊപ്പം പോയി. ചെറിയ ഇടവേളയ്ക്ക് ശേഷം അവരുടെ ഭർത്താക്കന്മാർ അവരെ കബളിപ്പിച്ച് കയ്യിൽ കിട്ടിയതെല്ലാം കരസ്ഥമാക്കി സ്ഥലം വിട്ടു. അതിനുശേഷം നാണം കെട്ട് നീചമായ അവസ്ഥയിൽ എന്നോട് ക്ഷമ ചോദിച്ചു കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ കുറ്റം പൊറുക്കണം, ഞങ്ങളെ കുറ്റപ്പെടുത്തരുതേ. നീ ഞങ്ങളെക്കാൾ വർഷങ്ങളോളം ഇളയവളാണെങ്കിലും ബുദ്ധിയിൽ മൂത്തവളാണ്. ഇനി ഒരിക്കലും വിവാഹം എന്നൊരു വാക്ക് ഞങ്ങൾ ഉച്ചരിക്കില്ല. നീ ഞങ്ങളെ തിരിച്ചെടുക്കുക, വേലക്കാരികളായിട്ടെങ്കിലും ഞങ്ങൾ വയറു നിറച്ച് ഭക്ഷണം കഴിച്ചോട്ടെ. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്റെ ചേച്ചിമാരെ, നിങ്ങളെക്കാൾ പ്രിയങ്കരരായി എനിക്കാരുമില്ല. ഞാൻ അവരെ മുമ്പത്തേക്കാളേറെ കരുണയോടെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒരു വർഷം ഇതേ രീതിയിൽ ഞങ്ങൾ ജീവിതം തുടർന്നു. പിന്നെ ഞാൻ നിർമ്മിച്ച സാമാനങ്ങൾ വിദേശത്ത് പോയി വിറ്റഴിക്കാൻ തീരുമാനിച്ചു. ബസാറയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്തു. വലിയൊരു കപ്പൽ ഞാൻ വാടകയ്ക്കെടുത്തു. അതിൽ എന്റെ സാധനങ്ങൾ നിറച്ചു വെച്ചു. ധാരാളം വിലപിടിച്ച സാധനങ്ങൾ അതിൽ ഉണ്ടായിരുന്നു. യാത്രയ്ക്ക് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും ഞാൻ കരുതി വെച്ചു. പിന്നെ ഞാൻ സഹോദരിമാരോട് ചോദിച്ചു, നിങ്ങൾ എന്നോടൊപ്പം വരുന്നോ അതോ വീട്ടിൽ കഴിയാൻ ആഗ്രഹിക്കുന്നോ? ഞങ്ങൾ നിന്നോടൊപ്പം യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിന്നെ വിട്ടു പിരിയാൻ ഞങ്ങൾക്കാവില്ല, അവർ മറുപടി നൽകി. അങ്ങനെ ഞാൻ പണം രണ്ടായി വീതിച്ചു. ഒരു ഭാഗം കൂടെ കൊണ്ടുപോകാനും മറ്റേ ഭാഗം ഒരു ട്രസ്റ്റിയെ ഏൽപ്പിക്കാനും ഞാൻ സ്വയം പറഞ്ഞു. സന്ദർഭവശാൽ കപ്പലിന് വല്ല അത്യാഹിതവും സംഭവിച്ച് ഞങ്ങൾ ജീവനോട് രക്ഷപ്പെട്ടാൽ തിരിച്ചു വരുമ്പോൾ ആ പണം കൊണ്ട് ജീവിക്കാമല്ലോ. ഞാൻ രണ്ട് ചേച്ചിമാരെയും കൂട്ടി യാത്ര പുറപ്പെട്ടു. ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. ക്യാപ്റ്റന്റെ അശ്രദ്ധ മൂലം ചലനമാർഗം തെറ്റി കപ്പൽ മുന്നോട്ട് നീങ്ങി മറ്റൊരു കടലിലെത്തി. ആദ്യം ഞങ്ങൾക്ക് അക്കാര്യം മനസ്സിലാക്കിയില്ല. 10 ദിവസം കാറ്റ് ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു. അതിനുശേഷം നാവികൻ മാസ്റ്റിൽ കയറി ചുറ്റുപാടും വീക്ഷിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, നല്ല വാർത്ത. പിന്നെ അവൻ സസന്തോഷം താഴെ ഇറങ്ങി വന്ന് പറഞ്ഞു, അതൊരു നഗരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ എല്ലാവരും ആഹ്ലാദിച്ചു. ഒരു മണിക്കൂറിന് ശേഷം കെട്ടിടങ്ങൾ വ്യക്തമായി കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ ക്യാപ്റ്റനോട് ചോദിച്ചു, ആ നഗരത്തിന്റെ പേർ എന്താണ്? അയാൾ മറുപടി നൽകി, അള്ളാണ് എനിക്കറിയില്ല. കാരണം ഞാൻ മുമ്പൊരിക്കലും ഇത് കണ്ടിട്ടില്ല. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഈ കടലിലൂടെ യാത്ര ചെയ്തിട്ടുമില്ല. എന്നാലും നമ്മൾ എല്ലാ കുഴപ്പങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് സുരക്ഷിതമായൊരു സ്ഥലത്തെത്തിയല്ലോ. നിങ്ങൾ അവിടെ സ്വന്തം സാമാനങ്ങൾ ലാഭകരമായ രീതിയിൽ വിറ്റഴിച്ച് അവിടെയുള്ള സാമാനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകാം. അല്ലെങ്കിൽ 2 ദിവസം ഇവിടെ വിശ്രമിച്ച് ഭക്ഷണ സാധനങ്ങളും വാങ്ങിച്ച് യാത്ര തുടരാം. അങ്ങനെ ഞങ്ങൾ തുറമുഖത്ത് പ്രവേശിച്ചു. ക്യാപ്റ്റൻ കപ്പലിൽ നിന്ന് താഴെ ഇറങ്ങി പട്ടണത്തിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് തിരിച്ചെത്തി. അയാൾ പറഞ്ഞു, എഴുന്നേൽക്കൂ, നഗരത്തിലേക്ക് ചെല്ലൂ. അള്ളാഹുടെ സൃഷ്ടി കണ്ടാൽ നിങ്ങൾ വിസ്മയിച്ചു പോകും. അങ്ങനെ ഞങ്ങൾ നിലത്തിറങ്ങി നഗരത്തിലേക്ക് നടന്നു. ഗേറ്റിൽ സായുധരായ മനുഷ്യർ കാവൽ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. എന്നാൽ ഞങ്ങൾ അവർക്കടുത്തെത്തിയപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. അള്ളാഹുടെ കോപത്താൽ കൽപ്രതിമകളായി തീർന്ന മനുഷ്യരാണവർ. ഞങ്ങൾ നഗരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ ഉള്ളവരെല്ലാം കരിങ്കൽ പ്രതിമകളാണ്. മനുഷ്യവാസമുള്ള ഒറ്റ വീടും കാണാനായില്ല. ഒരിടത്തും തീ പുകയുന്നില്ല. ഈ കാഴ്ച കണ്ട് ഞങ്ങൾ വല്ലാതെ ഭയപ്പെട്ടു. ഞങ്ങൾ മാർക്കറ്റിലൂടെ നടന്നു പോകവേ സാമാനങ്ങളും സ്വർണവും വെള്ളിയും മറ്റും അതാതിന്റെ സ്ഥലങ്ങളിൽ കിടക്കുന്നത് കണ്ടു. ഞങ്ങൾ സസന്തോഷം പറഞ്ഞു, ഇതിൽ എന്തോ ദുരൂഹത ഒളിഞ്ഞു കിടക്കുന്നുണ്ട കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഞങ്ങൾ കൂട്ടം പിരിഞ്ഞു. അവരവരുടേതായ രീതിയിൽ പണവും സ്വർണവും മറ്റും വിലപിടിച്ച സാധനങ്ങളും സംഭരിക്കാൻ തുടങ്ങി. ആരും കൂട്ടുകാരെ കുറിച്ച് ശ്രദ്ധിക്കാനേ പോയില്ല. ഞാൻ പോയത് ഒരു കോട്ടയിലേക്കാണ്. കരുത്തൻ മതിലുകളുള്ള ഒരു സൗധം. അതിന്റെ ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത് സ്വർണം കൊണ്ടാണ്. എല്ലാ സാധനങ്ങളും സ്വർണവും വെള്ളിയും തന്നെ. രാജാവും മന്ത്രിമാർക്കും പ്രഭുക്കന്മാർക്കും ഉന്നത ഉദ്യോഗസ്ഥന്മാരും മധ്യത്തിൽ ആസനസ്ഥരായിരിക്കുന്നു. അതിസുന്ദരമായ വസ്ത്രങ്ങളാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ മുത്തുകളും രത്നങ്ങളും പതിച്ചിരിക്കുന്നു. അവരുടെ മേലങ്കികൾ സ്വർണമാണ്. എല്ലാത്തരം രത്നങ്ങളും പതിച്ചിട്ടുള്ളവ. ഓരോന്നും ഓരോ നക്ഷത്രം പോലെ വെട്ടിത്തിളങ്ങുന്നു. അദ്ദേഹത്തിന് ചുറ്റും 50 മാമലുകൾ സിൽക്ക് യൂണിഫോം ധരിച്ച് കയ്യിൽ വാളും പിടിച്ച് നിലകൊള്ളുന്നു. എന്നാൽ ഞാൻ അവരുടെ അടുത്തെത്തിയപ്പോൾ അതാ നോക്കൂ, എല്ലാവരും കരിങ്കൽ പ്രതിമകളാണ്. ആ കാഴ്ച കണ്ട് ഞാനാകെ സംഭ്രമിച്ചു പോയി. എന്നാൽ ഞാൻ മുന്നോട്ട് തന്നെ നടന്നു. സ്ത്രീകളുടെ അന്തഃപുരത്തിൽ പ്രവേശിച്ചു. അതിന്റെ ചുമരുകൾ സ്വർണ്ണ കസവുമുള്ള സിൽക്ക് തുണിയാണ് കർട്ടനായി ഉപയോഗിച്ചിട്ടുള്ളത്. സ്വർണ്ണപ്പൂക്കൾ തുന്നിപ്പിടിപ്പിച്ച കാർപ്പറ്റ് നിലത്ത് വിരിച്ചിരിക്കുന്നു. മുത്തുകൾ പിടിപ്പിച്ച് മേലങ്കി അണിഞ്ഞ് റാണി അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടു. ശിരസിൽ രത്നങ്ങളും വജ്രങ്ങളും പതിച്ച കിരീടമുണ്ട്. കഴുത്തിൽ നെക്ലേസുകളും. അവളുടെ ഉടുപ്പുകളും ആഭരണങ്ങളുമെല്ലാം സാധാരണ മട്ടിൽ തന്നെ ഉണ്ടെങ്കിലും അള്ളായുടെ കോപാഗ്നിയിൽ അവൾ കരിങ്കല്ലായി മാറിയിരിക്കുന്നു. ഞാൻ മുന്നിൽ ഒരു തുറന്ന വാതിൽ കണ്ടു. അതിലൂടെ നേരെ ചെന്നപ്പോൾ 7 പടികളുള്ള ഒരു കോണി കണ്ടു. ഞാൻ അതിലൂടെ മുകളിലേക്ക് കയറി. മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഒരു മുറിയായിരുന്നു അത്. സുവർണ കാർപ്പറ്റും കർട്ടനുകളുമാണ് അവിടെ ഇട്ടിരിക്കുന്നത്. അതിന് നടുവിൽ രത്നങ്ങളും മുത്തുകളും വൈരക്കല്ലുകളും പതിച്ച ഒരു സിംഹാസനം കിടക്കുന്നുണ്ട്. അറ്റത്തെ ചുമരിൽ ഒരു ആർച്ച് വാതിലുണ്ട്. മുത്തുകൾ തുന്നിപ്പിടിപ്പിച്ച കർട്ടനുകളാണതിൽ ഇട്ടിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു പ്രകാശനാളം വരുന്നത് ഞാൻ കണ്ടു. അതെന്താണെന്നറിയാൻ ഞാൻ മുന്നോട്ട് ചെന്നു. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയോളം വലിയൊരു അമൂല്യ രത്നമായിരുന്നു അത്. അതിൽ നിന്നുയർന്നതായിരുന്നു അപ്രകാശം. ആ ആർച്ച് വാതിലിന്റെ മുകൾ ഭാഗത്ത് ആനക്കൊമ്പ് സ്വർണവും കൊണ്ടുണ്ടാക്കിയ ഒരു പീഠത്തിൽ വെച്ചിരിക്കുകയാണ് ആ വലിയ രത്നക്കല്ല്. ഇതിൽ നിന്ന് സൂര്യപ്രകാശം പോലെയാണ് ചുറ്റുപാടിലേക്കും വെളിച്ചം വീശുന്നത്. ആ പീഠത്തിൽ വിരിച്ചിരിക്കുന്ന സിൽക്ക് തുണി അതിമനോഹരവും വിലപിടിപ്പുള്ളതുമാണ്. കാണികളെ ആ കാഴ്ച ശരിക്കും ആശ്ചര്യപ്പെടുത്തും. ഇതെല്ലാം കണ്ട് ഞാൻ അത്ഭുത സ്തബ്ധയായി നിന്നുപോയി. പ്രത്യേകിച്ചും അവിടെ മെഴുകുതിരികൾ നിന്ന് കത്തുന്നത് കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ മന്ത്രിച്ചു, ഈ മെഴുകുതിരികൾ കത്തിച്ചു വെക്കാൻ ആരെങ്കിലും ഇവിടെ ഉണ്ടായിരിക്കണമല്ലോ. ഞാൻ നേരെ നടന്ന് അടുക്കളയിലെത്തി. പിന്നെ കലവറയിലും രാജാവിന്റെ ഖജനാവ് മുറിയിലും. ഞാൻ കൊട്ടാരത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും തിരച്ചിൽ നടത്തി. ഇതെല്ലാം കണ്ട് വല്ലാത്ത പരിഭ്രമത്തിലും വിസ്മയത്തിലും ഞാൻ അകപ്പെട്ടു. രാത്രി ആകുന്നതുവരെ ഞാൻ ചിന്താമഗ്നനായി അലഞ്ഞു തിരിഞ്ഞു. പിന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഗേറ്റ് എവിടെയാണെന്ന് എനിക്ക് ഓർക്കാനായില്ല. എനിക്ക് വഴി തെറ്റി. അകത്ത് മെഴുകുതിരി വിളക്കിന്റെ പ്രകാശത്തിൽ ഞാൻ ആർച്ചുവാതിലിലേക്ക് തിരിച്ചു വന്നു കട്ടിലിൽ ഇരുന്നു. ഒരു പുതപ്പെടുത്ത് ചുറ്റി ഖുറാനിലെ ചില വാചകങ്ങൾ ഉച്ചരിച്ചു. ഞാൻ വാസ്തവത്തിൽ ഉറങ്ങിപ്പോകുമായിരുന്നു. എന്നാൽ വല്ലാത്ത അസ്വസ്ഥത എന്നെ പിടികൂടിയിരുന്നു. അർദ്ധരാത്രി ആയപ്പോൾ വളരെ മധുരമായ ശബ്ദത്തിൽ ആരോ ഖുർആൻ ഉരുവിടുന്നത് ഞാൻ കേട്ടു.
എന്നാൽ ശബ്ദം ദുർബലമായി വന്നു. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിശബ്ദത ഭഞ്ജിക്കുന്നതിലുള്ള ആഹ്ലാദത്താൽ ആ ശബ്ദം പിന്തുടർന്ന് വാതിൽ അല്പം തുറന്നു കിടക്കുന്ന ഒരു അറയുടെ മുന്നിലെത്തി. വാതിലിന്റെ വിടവിലൂടെ ഞാൻ അറയൊന്ന് നിരീക്ഷിച്ചു. അതാ നോക്കൂ, അതൊരു ആരാധന മുറിയായിരുന്നു. അതിൽ രണ്ട് മെഴുകുതിരി കത്തുന്നുണ്ട്. തട്ടിൽ നിന്ന് വേറെ വിളക്കുകളും ഞാനു കിടക്കുന്നു. നിലത്ത് നമസ്കാരത്തിനുള്ള പരവതാനി വിരിച്ചിട്ടുണ്ട്. അതിൽ സുന്ദരനായൊരു യുവാവ് ഇരിക്കുന്നു. അയാൾക്ക് മുന്നിൽ ഒരു സ്റ്റാൻഡിൽ ഒരു ഖുർആൻ വെച്ചിട്ടുണ്ട്. അത് നോക്കിയാണ് അയാൾ വായിക്കുന്നത്. ഈ നഗരത്തിലെ ജനങ്ങൾക്കിടയിൽ ഈ ഒരേ ഒരു വ്യക്തി മാത്രം ജീവനോടെ ഇരിക്കുന്നത് കണ്ട് ഞാൻ വിസ്മയിച്ചു പോയി. മുറിക്കുള്ളിലേക്ക് ഞാൻ കടന്നു ചെന്ന് സലാം പറഞ്ഞു. അയാൾ മുഖമുയർത്തി നോക്കി എന്നെ പ്രത്യഭിവാദ്യം ചെയ്തു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വായിക്കുന്ന അള്ളാഹുയുടെ പുണ്യഗ്രന്ഥമാണ്. നിങ്ങൾ എന്റെ ചോദ്യങ്ങൾക്ക് സത്യമായ മറുപടി എന്നോട് പറയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അയാൾ എന്നെ പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഓ യുവതി, ഇവിടെ നീ വന്നതിന്റെ കാരണം ആദ്യം പറയൂ. അപ്പോൾ എനിക്കും ഈ നഗരത്തിലെ ജനങ്ങൾക്കും വന്നുപെട്ട നാശത്തെക്കുറിച്ചും ആ നാശത്തിൽ നിന്ന് ഞാൻ മാത്രം രക്ഷപ്പെട്ടതിന്റെ കാരണത്തെക്കുറിച്ചും പറയാം. അപ്പോൾ ഞാൻ എന്റെ കഥ പറഞ്ഞു.
അയാൾ അത് കേട്ട് അതിശയിച്ചു പോയി. പിന്നെ ആ നഗരത്തിലെ ജനങ്ങളെക്കുറിച്ച് ഞാൻ ചോദിച്ചു. അയാൾ മറുപടി നൽകി, ഒരു നിമിഷം ക്ഷമിക്കൂ എന്റെ സഹോദരി. പിന്നെ ആദരവോടെ ആ പുണ്യഗ്രന്ഥം അടച്ച് അതൊരു സാറ്റിൻ സഞ്ചിയിലാക്കി വെച്ചു. അതിനുശേഷം എന്നെ അയാൾ അരികിൽ ഇരുത്തി. അപ്പോഴാണ് ഞാൻ അയാളുടെ മുഖത്തേക്ക് നോക്കിയത്. പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന മുഖവും നല്ല അംഗലാവണ്യവും ഉയരവുമുള്ള ശരീരമാണ് അയാളുടേത്. ജ്വലിക്കുന്ന വെളിച്ചം പോലെയുണ്ടായിരുന്നു കവിളുകൾ. ചുരുക്കത്തിൽ കൽക്കണ്ടം പോലെ മധുരിക്കുന്നത്. അതിസുന്ദരമായ ഉടുപ്പുകളാണ് അള്ള അയാളെ അണിയിച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടമേ ഞാൻ അയാളെ നോക്കിയുള്ളൂ. അതെന്നിൽ ആയിരം നെടുവീർപ്പുകൾ ഉയർത്തി. എന്റെ ഹൃദയം വശീകരിക്കപ്പെട്ടു. ഞാൻ അയാളോട് ചോദിച്ചു, ഓ എന്റെ പ്രഭു, എന്റെ പ്രാണനാഥ, ഞാൻ ചോദിച്ചതിന് മറുപടി നൽകൂ. നിങ്ങൾക്കറിയാമോ യുവതി, ഈ നഗരം എന്റെ അച്ഛന്റെ തലസ്ഥാനമാണ്. ഇവിടുത്തെ രാജാവായ അദ്ദേഹമാണ് അള്ളാഹുയുടെ ക്രോധത്താൽ കരിങ്കല്ലായി മാറി ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത്. ആർച്ച് വാതിലിനപ്പുറത്തെ മുറിയിൽ നിങ്ങൾ കണ്ടത് രാജ്ഞിയാണ്, എന്റെ അമ്മ. സർവശക്തനായ ഈശ്വരനായ അവരും നഗരവാസികൾ മുഴുവനും ആരാധിച്ചിരുന്നത് തീയിനെയാണ്. മാജിയൻസ് ആണവർ. എന്റെ അച്ഛന് വളരെ കാലം മക്കൾ ഇല്ലായിരുന്നു. അവസാന കാലത്താണ് ഞാൻ പിറന്നത്. അദ്ദേഹം എന്നെ നന്നായി വളർത്തി വലുതാക്കി. ഭാഗ്യത്തിന് ഞങ്ങളോടൊപ്പം ഒരു വൃദ്ധയായ മുസ്ലിം സ്ത്രീ താമസിച്ചിരുന്നു. അവർ ഉള്ളാലെ അള്ളാവിലും പ്രവാചകനിലുമാണ് വിശ്വസിച്ചിരുന്നതെങ്കിലും പുറമേക്ക് ഞങ്ങളുടെ ആളുകളുടെ മതക്കാരിയായിരുന്നു. അവർ വിശ്വസിക്കാവുന്നവളും സൽസ്വഭാവിയുമായതിനാൽ എന്റെ അച്ഛൻ അവരിൽ പൂർണ്ണ വിശ്വാസമായിരുന്നു. തന്റെ മതക്കാരിയാണെന്ന് കരുതി അവരോട് വളരെ കാരുണ്യത്തോടെയാണ് പെരുമാറിയിരുന്നത്. അങ്ങനെ ഞാൻ വളർന്നു വന്നപ്പോൾ എന്റെ ചുമതല അവരെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അവനെ കൊണ്ടുപോയി നമ്മുടെ മതനിയമത്തെക്കുറിച്ചും മറ്റു വിഷയങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുക. ഏറ്റവും നല്ല വിദ്യാഭ്യാസം നിങ്ങളുടെ ശിക്ഷണത്തിലൂടെ അവന് ലഭിക്കട്ടെ. അവനെ നന്നായി വളർത്തുക. അങ്ങനെ അവർ എന്നെ കൊണ്ടുപോയി ഇസ്ലാമിക സിദ്ധാന്തങ്ങൾ, നിയമങ്ങൾ, ശരീരശുദ്ധി, ദിവസേനയുള്ള 5 നേരത്തെ നമസ്കാരം, ഖുർആൻ ചൊല്ലൽ എല്ലാം ആവർത്തിച്ച് പഠിപ്പിച്ചു. അള്ളാഹയെ അല്ലാതെ മറ്റാരെയും സേവിക്കരുത്. ഞാൻ ഇങ്ങനെ നല്ല പാണ്ഡിത്യം നേടിക്കഴിഞ്ഞപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഓ എന്റെ മകനെ, നീ ഈ വിവരം നീ അച്ഛനിൽ നിന്നും ഒളിച്ചു വെക്കണം. അദ്ദേഹം നിന്നെ കൊന്നാലും അത് വെളിപ്പെടുത്തരുത്. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഞാനത് ഒളിച്ചു വെച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം ആ വൃദ്ധ മരിച്ചു. നഗരവാസികൾ യഥാർത്ഥ മതത്തെ നിരാകരിച്ച് അഹങ്കാരത്തോടെ അവരുടെ തെറ്റായ മാർഗത്തിലൂടെ നീങ്ങിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അവർ ഭയങ്കരമായൊരു അലർച്ച കേട്ടു. ഇടിവെട്ട് പോലെയായിരുന്നു ആ ശബ്ദം. അടുത്ത് നിന്നത് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞു. ഓ ഈ നഗരവാസികളെ, നിങ്ങൾ അഗ്നിപൂജ നിർത്തി സർവശക്തനായ അള്ളാഹയെ ആരാധിക്കുക. ഇത് കേട്ട് പേടിച്ചു വിരണ്ട പൗരന്മാർ എന്റെ അച്ഛന്റെ അടുത്ത് വന്നുകൂടി.
അവർ ചോദിച്ചു, നമ്മൾ കേട്ട ഭയാനകമായ ആ ശബ്ദം എന്താണ്? അത് ഞങ്ങളെ അമ്പരപ്പിക്കുകയും വിസ്മയിപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം മറുപടി പറഞ്ഞു, ഒരു ശബ്ദവും നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളുടെ സുസ്ഥിരമായ ആരാധനയെയോ ശരിയായ വിശ്വാസത്തെയോ ഇളക്കാൻ അത് അനുവദിക്കരുത്. അവരുടെ മനസ്സിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ പതിഞ്ഞു കിടന്നു. അഗ്നിപൂജ അവർ നിർത്തിയില്ല. അങ്ങനെ ആ ശബ്ദം കേട്ട ശേഷം ഒരു വർഷം മുഴുവൻ അവർ ആ നിയമലംഘനം തുടർന്നു. ഒരു വർഷം തികഞ്ഞപ്പോൾ രണ്ടാമത്തെ നിലവിളി ഉയർന്നു. മൂന്നാം വർഷമായപ്പോൾ മൂന്നാമത്തെ നിലവിളിയും, ഓരോ വർഷവും ഒരിക്കൽ മാത്രം. എന്നിട്ടും തെറ്റായ ജീവിത രീതി അവർ തുടർന്നു. ഒരു ദിവസം പുലർച്ചേക്ക് ദൈവകോപവും അവന്റെ ശിക്ഷാവിധിയും പെട്ടെന്ന് അവരുടെ മേൽ പതിച്ചു. അല്ല അവരെയും അവരുടെ കന്നുകാലികളെയും കരിങ്കല്ലാക്കി മാറ്റി. എന്നെ ഒഴിച്ച് മറ്റാരെയും വെറുതെ വിട്ടില്ല. അപ്പോൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു ഞാൻ. അന്നു മുതൽ ഇന്ന് വരെ നീ ഈ കാണുന്നത് പോലെ നിരന്തരമായ പ്രാർത്ഥനയിലും നിരാഹാരത്തിലും ഖുർആൻ പാരായണത്തിലുമാണ്. എന്നാൽ ഈ ഏകാന്തത തീർച്ചയായും എന്നെ തളർത്തുന്നു. എനിക്ക് കൂട്ടായി ആരുമില്ല. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, ഓ യുവാവേ, നിങ്ങൾ എന്നോടൊപ്പം ബാഗ്ദാദ് നഗരത്തിലേക്ക് വരാമോ? ഉലേമമാരെയും നിയമപണ്ഡിതന്മാരെയും സന്ദർശിച്ച് നിങ്ങളുടെ തിയോളജിയിലുള്ള അറിവ് വർദ്ധിപ്പിക്കുകയും ബുദ്ധിശക്തി വികസിപ്പിക്കുകയും ചെയ്യാമോ? നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവൾ നിങ്ങളുടെ ഭാര്യയാകും. എന്നാലും അവൾ സ്വന്തം കുടുംബനാഥയായി തന്നെ തുടരും. മനുഷ്യരും നപുംസകങ്ങളും വേലക്കാരും അടങ്ങുന്ന ഒരു സംഘത്തിന്റെ യജമാനത്തിയായിട്ട്. നിങ്ങളുടെ യുവത്വവുമായി ചേരാൻ കഴിയാത്ത എന്റെ ജീവിതം തീർച്ചയായും ഒരു ജീവിതമേയല്ല. എന്റെ കച്ചവട ചരക്കുകൾ നിറച്ച ഒരു കപ്പൽ ഇവിടെയുണ്ട്. സത്യത്തിൽ വിധിയാണ് എന്നെ ഈ നഗരത്തിലേക്ക് നയിച്ചത്. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. നമ്മൾ കണ്ടുമുട്ടണമെന്നാണ് നിയോഗം. അയാൾ സമ്മതം മൂളുന്നതുവരെ ഞാൻ ഭംഗിയായി അയാളെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനായി അനുവദിച്ച സമയം കഴിഞ്ഞെന്നും ഷഹ്രാസാദ് മനസ്സിലാക്കി.